രണ്ടാം കെട്ടെന്ന് കേട്ടിട്ടുണ്ട്, ഇതിപ്പോ മൂന്നാം കെട്ടോ? നാണമുണ്ടോ സുഭദ്രേ നിനക്കിത് പറയാൻ? ഗോപിക്ക് വയസ്സ് 45 ആയെന്ന് കരുതി ചെറുക്കനെ കൊണ്ടുചെന്ന് കുഴി ചാടിക്കണമെന്ന് നിനക്കെന്താ ഇത്ര നിർബന്ധം? ഏട്ടാ, ഇനിയും കാത്തിരുന്നാൽ അവനൊരു പെണ്ണ് കിട്ടില്ല. എന്റെ കാലം കഴിഞ്ഞാ പിന്നെ അവൻ ആരാ ഉള്ളത്? കൂടപ്പിറപ്പുകളെന്ന് പറഞ്ഞ് നടക്കുന്നതുങ്ങളിൽ ഒരെണ്ണം തിരിഞ്ഞു നോക്കൂ എന്ന് തോന്നുന്നുണ്ടോ? ഒരിറ്റ് കാപ്പി അനത്തി കൊടുക്കാൻ ആരെങ്കിലും വേണ്ടേ അവന്? അതിനാണോ ഒരു മൂന്നാം കെട്ടുകാരിയെ കൊണ്ട് കെട്ടിക്കുന്നത്? എത്ര എത്ര ആലോചനകൾ കൊണ്ടുവന്നതാ ഞാൻ, അപ്പോഴൊക്കെ ഒഴിഞ്ഞു മാറിയത് അവനല്ലേ. പിന്നിപ്പോ എന്താ ഇങ്ങനെയൊരു തീരുമാനം? എനിക്കറിയില്ല ഏട്ടാ, ഇതൊക്കെ അവന്റെ തീരുമാനമാണ്. ഇനി ഞാൻ എതിര് പറഞ്ഞാൽ അത് വേണ്ടാന്നും വെക്കും അവൻ. ചെറിയ പേടിയോടെ അവർ പറയുമ്പോൾ കാരണവർ മുഖം തിരിച്ചു. അമ്മയും മോനും എല്ലാം തീരുമാനിച്ചുറപ്പിച്ചിട്ടല്ലേ എന്നെ വിളിക്കുന്നത്? സഹകരിക്കുക അത്ര തന്നെ. അയാൾ പറഞ്ഞു തീരുമ്പോൾ ഗോപി അകത്തു നിന്നും പുറത്തേക്ക് വന്നു. പെണ്ണ് കാണാനായി ഒരുങ്ങി വരുന്നവനെ കാണുമ്പോൾ വീണ്ടും മുഖം കറുപ്പിച്ച് നോക്കുന്ന അയാളുടെ ചിരിയാണ് ഗോപി നേരിട്ടത്. രമണി, അവനിങ്ങ് എത്താറായി, ലക്ഷ്മിയോട് ഒരുങ്ങി നിൽക്കാൻ പറഞ്ഞോളൂ. രാഘവൻ മാഷ് ഉമ്മറത്തെ കസേരയിലെ പൊടി തൂത്ത് കളയുമ്പോൾ ആയമ്മ പുറത്തേക്ക് വന്നു. അവൾക്ക് വിവാഹം വേണ്ടെന്നാ പറയുന്നത്. നാട്ടുകാരറിഞ്ഞാൽ പരിഹസിക്കും. വേണ്ടെന്നോ? പിന്നെ എട്ടും പൊട്ടും തിരിയാത്ത പെങ്കൊച്ചിനെയും കൊണ്ട് അവൾ എങ്ങനെ ജീവിക്കും? എന്തെങ്കിലും ഉദ്യോഗത്തിന് പോകാനുള്ള വിദ്യാഭ്യാസ യോഗ്യത ഉണ്ടോ അവൾക്ക്? +2 പൂർത്തിയാക്കും മുമ്പേ കണ്ടവന്റെ കൂടെ ഇറങ്ങിപ്പോയതല്ലേ. എന്നിട്ടോ അവന്റെ തല്ലും അടിയും കൊണ്ട് അവസാനം അവന്റെ തലയിൽ ചൂടുവെള്ളവും കോരി ഒഴിച്ച് കൈക്കുഞ്ഞുമായി കയറി വന്നപ്പോ മറുത്തൊരു വാക്ക് പറയാതെ അവളെ സ്വീകരിച്ചില്ലേ? അത് തന്നെ നമ്മൾ ചെയ്ത വലിയ തെറ്റായി പോയി. ശോ, ഒന്ന് പതുക്കെ പറ, അവൾ അകത്തുണ്ട് കേൾക്കും. ആ അമ്മ അകത്തേക്ക് നോക്കി. കേൾക്കട്ടെ, എന്നും എന്റെ ചിലവിൽ കഴിയാന്ന് കരുതിയോ അവള്? നമ്മുടെ കാലശേഷം ആരുണ്ട് അവൾക്കൊരു താങ്ങായി? അവൾ ഇവിടെ ഉള്ളതുകൊണ്ടല്ലേ നമ്മുടെ മരുമോള് പോലും ഇങ്ങോട്ട് വരാത്തത്. നാളെ അവരിവളെ നോക്കുമെന്ന് എന്താ ഇത്ര ഉറപ്പ്? ഭാഗ്യം കൊണ്ട് വന്ന ആലോചന എല്ലാം അറിഞ്ഞിട്ടാണ് ആ പയ്യൻ വരുന്നത്. അവളോട് വാശി കാണിക്കാതെ ഒരുങ്ങാൻ പറഞ്ഞീ. അയാൾ കർക്കശമായി പറയുമ്പോൾ മറുത്തൊന്നും പറയാതെ അകത്തേക്ക് കയറി ആയമ്മ ലക്ഷ്മിയുടെ മുറി ലക്ഷ്യമാക്കി നടന്നു. ചാരിയിട്ട വാതിൽ തുറന്ന് അകത്തേക്ക് കയറുമ്പോൾ ചില്ലലമാരിയിലൂടെ ആ മുഖം വ്യക്തമായി കണ്ടു രമണി. കരഞ്ഞു കലങ്ങിയ കണ്ണുകൾ, അവരിൽ നിന്നും മറയ്ക്കാൻ പാടുപെടുന്നവൾ. മോളെ, അവരുടെ ആ വിളിയിൽ പതുക്കെ തിരിയുന്നവൾ അവളുടെ ശരീരത്തിന് താങ്ങായി നിൽക്കുന്ന വീൽചെയറിൽ ബാലൻസ് ചെയ്യാൻ ശ്രമിച്ചു. മോള് കരയുവാണോ? അച്ഛൻ വിഷമം കൊണ്ട് പറഞ്ഞതല്ലേ?
അവൾക്കടുത്തിരുന്നു ആയമ്മ. ഏ, അച്ഛൻ പറഞ്ഞത് കേട്ട് കരഞ്ഞതല്ല അമ്മേ, അത് ഞാൻ എന്നും പല ഭാഗത്തു നിന്നും കേൾക്കുന്നതല്ലേ. പക്ഷേ ഞാൻ കാരണം ഒരാളുടെ ജീവൻ കൂടി അപകടത്തിലാകുമോ എന്നുള്ള ഭയമാണ് എൻ്റെ ഈ കണ്ണുനീർ. മെല്ലെ കണ്ണുകൾ തുടച്ചു അവൾ. നീ എന്തൊക്കെയാ കുട്ടി ഈ പറയുന്നത്? നീ കാരണം ആരുടെ ജീവൻ അപകടത്തിലാകുമെന്നാ? ഗോപിയുടേതോ? ആയമ്മ സംശയത്തോടെ അവളെ നോക്കി. കണ്ണടച്ച് എന്തിനാമ്മേ ഇരുട്ടാക്കുന്നത്? അച്ഛൻ പറഞ്ഞത് ശരിയാ. അറിയാൻ പാടില്ലാത്ത പ്രായത്തിൽ എനിക്കൊരു തെറ്റുപറ്റി. ബാഹ്യ സൗന്ദര്യമാണ് എന്തിലും വലുതെന്ന് ചിന്തിപ്പിക്കുന്ന പ്രായം. അച്ഛനും അമ്മയും കൂടെപ്പിറപ്പുകളും ശത്രുക്കളെന്ന് തോന്നുന്ന പ്രായം. അന്ന് എന്നിലേക്ക് വന്നവൻ പുഞ്ചിരി കൊണ്ട് മൂടുമ്പോൾ, സ്നേഹം നിറഞ്ഞ വാക്കുകൾ കൊണ്ട് എന്നെ കയ്യിലെടുക്കുമ്പോൾ എൻ്റെ മനസ്സ് അവനിലേക്ക് ചാഞ്ഞു. അവനാണ് ലോകമെന്ന് കരുതി. കൂടെ പോകുമ്പോൾ മറന്നുപോയി നിങ്ങളെ എല്ലാവരെയും. അതെൻ്റെ തെറ്റാണ്. പക്ഷേ സ്വന്തമായി കഴിഞ്ഞപ്പോഴാണ് അവന് ഞാൻ ആരാണെന്ന് തിരിച്ചറിഞ്ഞു തുടങ്ങിയത്. പൊരുത്തപ്പെട്ടു പോകാനാവുന്നത് ശ്രമിച്ചു. ഉപദ്രവങ്ങൾ ഒരുപാട് സഹിച്ചു. പക്ഷെ എന്നെപ്പോലെ ഒരുപാട് പേര് അവൻ്റെ വലയിൽ വീഴുന്നുണ്ടെന്നും അതിലൊരാൾ മാത്രമാണ് ഞാനെന്നറിഞ്ഞ നിമിഷം ചാകാൻ തന്നെ തീരുമാനിച്ചുറച്ചാണ് കുഞ്ഞിനെയും കൊണ്ട് ആ വീട്ടിൽ നിന്നും ഇറങ്ങിയത്. പക്ഷെ കഴിഞ്ഞില്ല. ഒരു ജീവനെ ഇല്ലാതാക്കാൻ മനസ്സനുവദിച്ചില്ല. ആ നിമിഷം ഓടിവരാൻ നിങ്ങൾ മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. ഇറക്കി വിടില്ലെന്നുള്ള ധൈര്യവും. അതൊക്കെ ഞങ്ങൾക്കറിയാവുന്നതല്ലേ മോളെ. പതുക്കെ അവളുടെ തലയിൽ തലോടി അവർ. ഒരിക്കൽ ചെയ്ത തെറ്റ് കാരണം ഇനി ഒരിക്കലും അച്ഛനെയും അമ്മയും വേദനിപ്പിക്കില്ല എന്ന് തീരുമാനിച്ചുറപ്പിച്ചത്. അതുകൊണ്ടാണ് നിങ്ങൾ പറഞ്ഞ മറ്റൊരു വിവാഹത്തിന് ഞാൻ സമ്മതിച്ചത്. പക്ഷെ അത് എനിക്ക് തന്നതോ? പാതി വഴിയിൽ വെച്ച് എൻ്റെ താലി അറുത്തില്ലേ വിധി? എൻ്റെ കാലുകളുടെ ചലനശേഷി തന്നെ നഷ്ടപ്പെട്ടില്ലേ? ഒന്ന് മൂത്രം ഒഴിക്കണമെങ്കിൽ പോലും മറ്റൊരാളെ ആശ്രയിക്കേണ്ട ഗതിയാണെനിക്ക്. അങ്ങനെയുള്ള എന്നെ എന്തിനാ അമ്മേ അയാൾക്ക് അയാളുടെ ജീവിതം കൂടി നശിപ്പിക്കണോ? ഞാൻ എൻ്റെ മോളെയും കൊണ്ട് എങ്ങനെയും ജീവിച്ചോളാം. മെല്ലെ കണ്ണുകൾ തുടച്ചവൾ. രമണി, അവര് വന്നു. പുറത്തുനിന്നും രാഘവൻ മാഷ് വിളിച്ചു പറയുമ്പോൾ ആയമ്മ പതുക്കെ എഴുന്നേറ്റു. എന്തായാലും വന്നവരെ നിരാശപ്പെടുത്തേണ്ട, കണ്ടിട്ട് പൊയ്ക്കോട്ടെ. പിന്നെ അച്ഛനോട് അമ്മ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിക്കൊള്ളാം. അവളുടെ മുടിയിൽ തഴുകി പുറത്തേക്ക് പോയവർ. എനിക്ക് താല്പര്യം ഉണ്ടായിട്ടല്ല, പിന്നെ ഇവൻ ഇത് മതി എന്ന് പറഞ്ഞ ഒറ്റ കാലിൽ നിൽക്കുന്നത് കൊണ്ടാ ഞാൻ സമ്മതിച്ചത്. ഗോപിയുടെ അമ്മാവൻ ഒരു വെറ്റില മുറുക്ക് വായിലേക്കിടുമ്പോൾ രമണി ചായയുമായി പുറത്തേക്ക് വന്നു. അല്ല, കുട്ടിയെവിടെ? സാധാരണ പെണ്ണാണല്ലോ ചായയായി വരേണ്ടത്. വല്ല മുടന്തോ മറ്റോ ഉണ്ടോ? അയാൾ അർത്ഥം വെച്ച് ചോദിക്കുമ്പോൾ രാഘവൻ മാഷിന്റെ കണ്ണുകൾ സംശയത്തോടെ ഗോപിയിലേക്ക് പോയി. ലക്ഷ്മിക്ക് കാലിന് സ്വാധീനം ഇല്ലെന്നുള്ള കാര്യം ഞാൻ അമ്മാവനോട് പറഞ്ഞിട്ടില്ല. ഗോപി മെല്ലെ തലയിളക്കി. ഹൈ, അപ്പൊ മൂന്നാം കെട്ടും പോരാഞ്ഞിട്ട് കാല് വയ്യാത്ത പെണ്ണിനെയാണോ എൻ്റെ ചെറുക്കൻ്റെ തലയിൽ കെട്ടിവെക്കാൻ നോക്കുന്നത്? ഇത് നടക്കില്ല ഗോപി, നീ എഴുന്നേറ്റോ. ധാർഷ്ട്യത്തോടെ അയാൾ എഴുന്നേൽക്കുമ്പോൾ ഗോപിയും എഴുന്നേറ്റു. അമ്മാവനൊന്നിങ്ങ് വന്നേ, ഇപ്പൊ വരാം. അവരോടായി പറഞ്ഞുകൊണ്ട് വീടിന്റെ മൂലയിലേക്ക് അയാളെ കൊണ്ട് ഗോപി പോകുമ്പോൾ ആ അച്ഛനും അമ്മയും ഒന്നും മനസ്സിലാകാതെ അങ്ങോട്ട് എത്തി നോക്കി. പാതി അടഞ്ഞു കിടക്കുന്ന ജനലിന്റെ ചുവരിനോട് ചേർന്ന് കാരണവർ തന്റെ അനിഷ്ടം മുഖത്ത് പ്രകടമാക്കി. ഇത് നടക്കില്ല ഗോപി, കാല് വയ്യാത്ത പെണ്ണിനെ കെട്ടാൻ ഞാൻ സമ്മതിക്കില്ല. നിർത്തിടോ പരട്ടക്കിളവ, ഇനി തൻ്റെ നാവ് പൊന്തിയാൽ തൻ്റെ 16 ഇവിടെ നടത്തും ഞാൻ. ക്ഷമിക്കും തോറും തലയിൽ കയറുന്നു. അമ്മ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് തന്നെ കെട്ടിയെടുത്തുകൊണ്ട് വന്നത്. എൻ്റെ അച്ഛൻ മരിച്ചിട്ട് ഞങ്ങളെ ഒന്ന് തിരിഞ്ഞു പോലും നോക്കാത്ത തെണ്ടിയല്ലേടോ താൻ. എന്നിട്ട് ആളാകാൻ വന്നിരിക്കുന്നു. അതേ അവസ്ഥയിൽ കഴിയുന്ന പെണ്ണാ ലക്ഷ്മി. അവൾക്ക് ജീവിതം കൊടുക്കാൻ ഞാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ കൊടുത്തിരിക്കും. ഗോപി തല്ലി തല്ലിയില്ല എന്ന മട്ടിൽ പറയുമ്പോൾ പേടിച്ചു പോയ കാർന്നോര് വാ മൂടിക്കെട്ടി അവന് പിന്നാലെ പോകുമ്പോൾ പാതി അടഞ്ഞ ജനലിൽ കൂടി ആരും കാണാതെ രണ്ട് കണ്ണുകൾ കണ്ണുനീർ വാർത്ത് കഴിഞ്ഞിരുന്നു. അമ്മാവൻ സമ്മതിച്ചു. ചിരിയോടെ ഗോപി പറയുമ്പോൾ മാഷും രമണിയും ഒന്ന് നെടുവീർപ്പിട്ടു. എല്ലാം അറിഞ്ഞിട്ട് തന്നെയാണോ എന്നെപ്പോലെ ഒരു പെണ്ണിനെ സ്വീകരിക്കാൻ ഇയാൾ തയ്യാറായത്? അകത്തെ മുറിയിൽ വീൽചെയറിൽ ഇരിക്കുന്നവളുടെ തൊട്ടടുത്ത് ഗോപി ഇരിക്കുമ്പോൾ അവൾ സംശയത്തോടെ ആ മുഖത്തേക്ക് നോക്കി. എല്ലാം അറിയാൻ തനിക്കറിയാവുന്നതിലും കൂടുതൽ ഗോപിയിൽ നിന്നും അങ്ങനെയൊരു വാക്ക് കേൾക്കുമ്പോൾ സംശയത്തോടെ പുരിക ഉയർത്തി ലക്ഷ്മി. ഞാനിപ്പോ തന്നോടിത് പറഞ്ഞില്ല എങ്കിൽ അത് വലിയൊരു തെറ്റാകും. എല്ലാം കേട്ടുകഴിഞ്ഞ് തീരുമാനമെടുത്താൽ മതി. ഗോപി മെല്ലെ കണ്ണുകൾ വെട്ടിച്ചുകൊണ്ട് ജനലിനടുത്തേക്ക് വന്നു. എൻ്റെ 20-ാം വയസ്സിലാണ് അച്ഛൻ മരിക്കുന്നത്. അമ്മയെയും താഴെയുള്ള സഹോദരങ്ങളെയും എങ്ങനെ നോക്കൂ എന്നൊന്നും അറിയാൻ പോലും കഴിയാത്ത പ്രായം. ആകെ അറിയാവുന്ന തൊഴിൽ ഡ്രൈവിംഗ് ആണ്. കുറേ കഷ്ടപ്പെട്ടു. അവസാനം ഒരു വിസ സംഘടിപ്പിച്ച് ദുബായിൽ പോകുമ്പോൾ പ്രതീക്ഷകളേറെയായിരുന്നു. തെറ്റിയില്ല, 4 പെങ്ങന്മാരെ മാന്യമായി കെട്ടിച്ചു വിടാൻ കഴിഞ്ഞു. പക്ഷേ പ്രതീക്ഷകൾ തെറ്റിയത് അവിടെയാണ്. അവർക്ക് വേണ്ടി ഒരു ജന്മം കളഞ്ഞ സഹോദരനെ അവർ മറന്നു. സഹോദരന് ഒരു ജീവിതം വേണമെന്ന് മറന്നു. കുറ്റം പറയാൻ പറ്റില്ല, അവർ അവരുടെ ജീവിതം മാത്രമേ നോക്കിയുള്ളൂ. കാലം അതല്ലേ. പക്ഷെ അവസാനം അമ്മ അവർക്ക് അധികപ്പറ്റായപ്പോഴാണ് ഞാൻ അമ്മയ്ക്ക് വേണ്ടി നാട്ടിൽ സെറ്റിൽഡായത്. ഒരുപാടൊന്നും സമ്പാദിച്ചിട്ടില്ലാത്തതുകൊണ്ട് ജീവിക്കാൻ വേണ്ടി നാട്ടിൽ വീണ്ടും ഡ്രൈവർ പണിക്കിറങ്ങി. 2 വർഷം മുമ്പ് ആദ്യത്തെ ഓട്ടം ഒരു കല്യാണോട്ടമായിരുന്നു. ഒരു രണ്ടാം കെട്ടുകാരിയുടെ കല്യാണം. മുറ്റത്ത് ഒരു കുഞ്ഞു പന്തലിൽ അവൾ മറ്റൊരാൾക്ക് സ്വന്തമാകുമ്പോൾ കാറിനുള്ളിൽ ചൂടെടുത്തിരുന്ന എനിക്ക് ഒരു ഗ്ലാസ് വെള്ളവുമായി ഒരു 10 വയസ്സുകാരി വന്നു. എൻ്റെ ദാഹം അറിഞ്ഞവൾ വെള്ളം തന്നു. ആരും വിളിച്ചില്ല എങ്കിലും അവൾ എന്നെ കൂട്ടിക്കൊണ്ടുപോയി സദ്യ തന്നു. അവളുടെ അമ്മയുടെ കല്യാണ സദ്യ.
അമ്മ മറ്റൊരുത്തൻ്റെ കൈപിടിച്ച് പോകുമ്പോൾ കരയാതെ പിടിച്ചു നിന്ന അവൾ എനിക്കൊരു വിങ്ങലായിരുന്നു. ചെറുക്കനെയും പെണ്ണിനെയും കൂട്ടിക്കൊണ്ട് കാറിൽ പോകുമ്പോൾ ആ മുഖം മനസ്സിൽ നിന്ന് മാഞ്ഞില്ല. പിന്നെ ഞാൻ ഉറക്കമുണരുമ്പോൾ ആ കുഞ്ഞു മുഖമായിരുന്നു മനസ്സിൽ. പോയ വഴിക്ക് ആ കാർ ആക്സിഡന്റായി. ഓർമ്മകൾ തിരിച്ചു വരുമ്പോൾ അറിഞ്ഞു ചെറുക്കൻ മരിച്ചുപോയെന്ന്. അവളുടെ അമ്മ ആ കല്യാണ പെണ്ണിന്റെ കാലുകളുടെ ചലനശേഷി നഷ്ടമായെന്ന്. ഗോപിയുടെ തൊണ്ടയിടറുമ്പോൾ ഉറക്കെ കരഞ്ഞുപോയി ലക്ഷ്മി. ഞാനാ ഇയാളുടെ ഈ അവസ്ഥയ്ക്ക് കാരണം. സഹതാപം കൊണ്ടല്ല കൂടെ കൂട്ടാൻ തീരുമാനിച്ചത്. അന്നെൻ്റെ മനസ്സിൽ പതിഞ്ഞ ആ കുഞ്ഞു മുഖമുണ്ട്, അവളെ ആർക്കും വിട്ടുകൊടുക്കരുത് എന്ന് തോന്നി. തനിക്കെന്നോട് ക്ഷമിക്കാൻ പറ്റുമെങ്കിൽ നമ്മുടെ ജീവിതം ഇവിടെ തുടങ്ങും, തൻ്റെ മകൾ ഒരുമിച്ച്. ആലോചിച്ച് പറഞ്ഞാൽ മതി. ഗോപി കണ്ണുകൾ തുടച്ച് പുറത്തേക്കിറങ്ങുമ്പോഴും ലക്ഷ്മിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഉമ്മറപ്പടിയിൽ സുഭദ്രാമ്മ നിലവിളക്കുമേന്തി ലക്ഷ്മിയെ സ്വീകരിക്കാൻ നിൽക്കുമ്പോൾ വീൽചെയറിലിരുന്ന് ലക്ഷ്മി ഗോപി ചാർത്തിയ താലിയിൽ മുറുകെ പിടിച്ചുകൊണ്ട് അവനെയൊന്ന് നോക്കി. ആ നോട്ടത്തിനർത്ഥം മനസ്സിലായതും ഗോപി മെല്ലെ അവളെ കൈകളിൽ കോരിയെടുത്തു. ഹൈ, അപ്പോൾ വിളക്ക് ആരെടുക്കും? വീട്ടിൽ കയറി വരുന്ന മഹാലക്ഷ്മിയാണ് വിളക്കെടുക്കേണ്ടത്. കിട്ടിയതൊന്നും പോരാതെ അമ്മാവൻ ഉറക്കെ വിളിച്ചു പറയുമ്പോൾ സുഭദ്രാമ്മ മെല്ലെ ചിരിച്ചു. ലക്ഷ്മിയുടെ കൂടി മറ്റൊരു മഹാലക്ഷ്മിയുണ്ടല്ലോ, അവളെടുക്കും വിളക്ക്. ഈ വീടിന്റെ മഹാലക്ഷ്മി ഇനി അവളാണ്. ചെറിയ കുസൃതി നോട്ടത്തിൽ സുഭദ്രാമ്മ ഗോപിക്ക് പിന്നിൽ ഭയത്തോടെ ഒളിച്ചു നിൽക്കുന്ന ആ 12 വയസ്സുകാരിയെ നോക്കി. വാ, ഇനി നിന്റെ വീട് ഇതാണ്, നീയാണ് ഈ വീടിന്റെ വിളക്ക്. ആ കുഞ്ഞിപ്പെണ്ണിന്റെ കൈക്കലേക്ക് അത് കൊടുക്കുമ്പോൾ അവൾ അറിയാതെ ഗോപി എന്ന അച്ഛനെ നോക്കി. കണ്ണുകൊണ്ട് ആ മകൾക്കവൻ അനുവാദം നൽകുമ്പോൾ ഭയം മാറി വന്ന ചിരിയോടെ അവൾ അകത്തേക്ക് കയറി. ഒപ്പം അവളുടെ അമ്മയെ എടുത്തുകൊണ്ട് കർമ്മം കൊണ്ട് അച്ഛനാകാൻ വിധിക്കപ്പെട്ടവനും.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.